വിഷയവൈവിധ്യത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധേയനായ കവിയും എണ്ണപ്പെട്ടൊരു കഥകളി ആസ്വാദകനുമായിരുന്ന ശ്രീ എൻ കെ ദേശം കഥകളി വിഷയമാക്കി എഴുതിയ കവിതകളിലൊന്നാണ് ചുവന്നതാടി. പാത്രസ്വഭാവത്തിൽ കാമക്രോധ ലോഭമോഹ മദമത്സരാദി ദുർഗുണങ്ങളുടെ പ്രതിഫലനം വേണ്ട കഥാപാത്രങ്ങൾക്ക് കഥകളിയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വേഷമാണ് ചുവന്നതാടി. അതിഭീമമായ രൂപം, അടിമുടി ചുവന്ന ആടയാഭരണാദികൾ, ഭയപ്പെടുത്തുന്ന അട്ടഹാസവും രസഭേദങ്ങളും, ഒരു ചട്ടത്തിലും ഒതുങ്ങാത്ത നാട്യങ്ങളും, ഇവയെല്ലാം കൊണ്ട് അവൻ പ്രേക്ഷകരെ ഭയവിഹ്വലരാക്കുന്നു. എല്ലാ കഥയും ചോരക്കളിയിൽ അവസാനിക്കുന്നു. ബകനായാലും ദുശാസനനായാലും ജരാസന്ധനായാലും. kavitha ചൊല്ലുന്നത് കുമാരി അഗജ എ.
ചുവന്ന താടി വന്നലറുന്നു, മെല്ലെ ചുഴലെത്തി കനൽ മിഴിയുഴിയുന്നു, ചുരുങ്ങിച്ചൂളുന്നു തിരശീല, കളിവിളക്കിലെ നാളം പുളഞ്ഞു പാളുന്നു. തിരശീലയ്ക്കുമേൽ കരങ്ങളാലവൻ തിരുപ്പിടിക്കുമ്പോൾ അതിന്നു മോളിലായി ഒരു വിഭീഷിക കണക്കു തൻ മുഖമുയരുമ്പോൾ ആകെ നടുങ്ങുന്നു ലോകം. പുകഞ്ഞു നീറുന്നു മിഴിയിലീർഷ്യയും പകയും കാമവും ദുരയും നിന്ദയും. കൊടിയ മൂർഖത ഭണം വിരുത്തുമക്കിരീടത്തിൻ വിഷനിഴലിൽ നിന്നൊഴിഞ്ഞുരുളുന്നു. കുരുന്നു ഇരുള്ളിൽ തേങ്ങുമൊരു കിളിമുട്ട കണക്കു ഭൂഗോളം. ചതഞ്ഞരയുന്നു ചടുലമക്കഴൽ ചവിട്ടിലായിരമെളിയ ജന്മങ്ങൾ. അവന്നു താളമില്ലവന്നു രാഗമില്ലവതാളത്തിലാണവന്റെ ചോടുകൾ. പിഴച്ച ചോടുകൾ കിണക്കമായി താളം പിടിപ്പു ചെണ്ടമദ്ദളങ്ങൾ. പൊങ്ങുമുൾപ്പിടപ്പാൽ ഓട്ടുചേങ്കിലയിൽ ചങ്കിടിപ്പിടറും പൊന്നാനി അവന്റെ ശിങ്കിടി. ക്ഷണിക്കുന്നു ചാടുമൊഴിയാൽ നമ്മുടെ ഇണകളെ രതിരണാർത്ഥിയാം ഖലൻ. തിളപ്പെഴും വീരതരുണരെ വെല്ലുവിളിപ്പു ജൃംഭിതമദൻ. മഹാബലൻ ഭയമെതിർക്കുവാൻ സിരകളിൽ ബലക്ഷയം ചെകിടരായി സ്വയം നടിപ്പു നാം. ഇടിമുഴക്കം പോലവൻ കൊലച്ചിരി ചിരിക്കെ നാം ഞെട്ടിപ്പിടഞ്ഞുണരുന്നു. ദിഗന്ധഭേദിയാമതു പടരുന്നു യുഗാന്തരങ്ങളിൽ ഗ്രഹാന്തരങ്ങളിൽ. അറിയുമസ്സലായവനെ നമ്മൾ ഏതരങ്ങിലും അവൻ നിറഞ്ഞു നിൽക്കുന്നു. കറക്കുന്നു നമ്മെ അവൻ ചതുരംഗക്കളങ്ങളിൽ സ്വന്തം കരുക്കളാക്കുന്നു. ശകുനി തൻ മരുമകനവൻ കള്ളക്കളിയിൽ ധർമ്മത്തെ കബളിപ്പിക്കുന്നു. ഗുരുക്കളോതിടും വിലക്കു കേൾക്കാതെ കുരുസഭകളിൽ പരസ്യമായി വലിച്ചിഴയ്ക്കുന്നു രജസ്വലകളെ നീവിയഴിപ്പു ഹന്ത ദുർലളിതനുദ്ധതൻ. പ്രതിദിനമൊരാൾ സ്വയം ബലി തന്നാൽ മതി തനിക്കെന്നു കനിവു കൂറുന്നു. മരിക്കിലും അവനുയിർക്കുന്നു പുനർനവീകൃതോർജനായി അപൂർവ വീര്യനായി. തുടങ്ങുന്നു പകലിരവരങ്ങുകൾ മുടങ്ങാതെന്നും തന്തിരനോട്ടത്തോടെ. ചുവന്ന താടിയാമവനെ പേടിയാണുലകിലേവനും. ചുവന്ന താടിയാമവനെ പേടിയാണുലകിലേവനും. അവൻ ജയിക്കുന്നു, അവൻ ജയിക്കുന്നു. അടങ്ങുന്നു ക്രമാലവന്റെ വിക്രമം നെടുവീർപ്പിട്ട പോൽ പതുക്കെയൊന്നാളിപ്പടുതിരി കത്തി പൊടുന്നനെയാന്തിപ്പൊലിയുന്നു കളിവിളക്കിലെ നാളം. ഇരയിലുന്നം വച്ചിളകാ കണ്ണുമായി ഇരുണ്ട കാട്ടിലെ നരിയെപ്പോൽ സ്വത്വം മറച്ചവൻ പ്രജ്ഞ നിറഞ്ഞു നിൽക്കുന്നു. തുറിച്ച കണ്ണുകൾ തുടുത്തു കത്തുന്നു. ഇളക്കമറ്റു വീർപ്പിടാതിരിപ്പു കണ്ണിമയ്ക്കാതെ ചിത്തം മിടിക്കാതെ നമ്മൾ. ഇളക്കമറ്റു വീർപ്പിടാതിരിപ്പു കണ്ണിമയ്ക്കാതെ ചിത്തം മിടിക്കാതെ നമ്മൾ.